മാറും അത് പറയാൻ പറ്റില്ല ൻ ഫായിട്ടുള്ള അണ്ണൻ മമ്മൂക്കയുടെ പടത്തിലൂടെ ഇങ്ങനെയൊരു ഇൻട്രൊഡക്ഷൻ കിട്ടുമ്പോ എന്താണ് തോന്നുന്നത് എങ്ങനെയാണ് ലാലേട്ട് മ്മുക്ക് പറ്റിയില്ല മ്മുക്ക് അങ്ങനെ ചാൻസ് ആണ് മമ്മൂക്കും എല്ലാ എല്ലാ ചെറിയ ചെറിയ ആൾക്കാരെ പോലും ഒബ്സർവ് തന്നെയാണ് അങ്ങനെ ഒരു അവസരം കിട്ടിയിരിക്കുന്നത് എനിക്ക് അത് അറിയില്ല പ്രൊഡക്ഷൻ വിളിച്ചാണ് എന്റെ അവനെ കൈകൊണ്ടൊന്നുമല്ല എന്റെ പോപ്പുലാരിറ്റി കൊണ്ടാണ് വിളിച്ചത് മ്മുക്ക് അറിഞ്ഞുകൊണ്ടും അറിയില്ല പക്ഷെ ഞാൻ പിൻവാങ്ങിയതും പുള്ളി വിളിച്ചല്ല അപ്പൊ പിൻവാങ്ങി ആഡ് ചെയ്യും അതൊന്നും നന്ദിയാണ് നല്ല ടീമാണ് പുതിയൊരു സംവിധായകൻ അങ്ങനത്തെ നല്ല റെസ്പോൺസ് ആവുന്ന ടൈറ്റിൽ കാർഡൊക്കെ ഒരു രക്ഷയിലെ മാസങ്ങളുടെ അതെന്താ അങ്ങനെ പറഞ്ഞു ഞാൻ ഡിഗ്രേഡ് ചെയ്യാൻ നോക്കുന്ന എനിക്ക് തോന്നിയാ ബാറ്റ് ബോൾ സിനിമ ഞാൻ ഇഷ്ടപ്പെട്ടില്ല ഞാൻ മോശം ലാഗ് തോന്നിയില്ല ല്ലറായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് ഇവരോട് ചെയ്യാൻ പറ്റില്ല ആർക്കും പറ്റില്ല ഞാൻ അവിടെ ഒപ്പം സീരിയസ് ആയിട്ടുള്ള ഫിനമേറാണ് ജാടെ അല്ല ഗൗരവം കാരണം നല്ലൊരു അനുഭവായി കമ്പയർ ചെയ്യണമെന്ന് വിചാരിക്കരുത് ഇപ്പൊ എംബുലാൻസ് സിനിമ ഇപ്പൊ ഇറങ്ങിപ്പോ ഒന്നൊന്നരാഴ്ച ആയിട്ടുള്ളൂ ബസൂക്ക് വരുന്നു രണ്ടും കൂടി കമ്പയർ ചെയ്യാൻ പറ്റോ ഏതാണ് കൂടുതൽ ആരാട്ടണം ഇഷ്ടമായിട്ട് തോന്നിയത് ഇഷ്ടപ്പെട്ടു കാരണം എമ്പുരാൻ കുറച്ച് ഒരു മൂന്ന് മണിക്കൂർ കുറച്ച് ടൈം കൂടുതലായിരുന്നു മുഴുവൻ കണ്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവർ മാർക്കറ്റിങ്ങിലാണ് കാശിലാക്കിയത് ശരിക്കും പറഞ്ഞാൽ നേരത്തെ മാർക്കറ്റ് ചെയ്തു മലയാളികൾ മണ്ടന്മാരൊക്കെ ചെയ്തു മലയാളികളെങ്ങനെയാണ് കാരണം ആ പടം കാണുന്ന മുമ്പേ അവർ രൂപം ഉണ്ടാക്കിയായിരിക്കും മാർക്കറ്റിങ്ങിലൂടെ എല്ലാം രൂപമുണ്ടാക്കി കൊടുത്തു പക്ഷേ ആ പടം ആവറേജ് ആയിരുന്നു ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് പക്ഷേ ആവറേജ് നാരായൻ്റെ പട മൂവി ഭയങ്കര ഹൈപ്പ് കൊടുത്തു സാഹചര്യ ചർച്ചയാക്കിയാണെങ്കിലും ഓടിയനാണെങ്കിലും പരക്കാടാണെങ്കിലും ഭയങ്കര ഹൈപ്പ് കൊടുക്കുമ്പോൾ ആ പടം അപ്പൊ വെള്ളിയാഴ്ച ഇന്ന് നാല് സിനിമകൾ ഇറങ്ങിയിരിക്കുന്ന മരണാഴ്ച വ്യാഴാഴ്ചയാണല്ലോ വ്യാഴാഴ്ച ഓക്കെ മറിപ്പോ വ്യാഴാഴ്ച നാല് സിനിമകൾ ഇറങ്ങിയിരിക്കുന്ന മരണമാസ ആ മര മരണമാസ് അതുപോലെ തന്നെ ചിന്താന ബസൂക്ക ഗുഡ് ബാഡ്ലി അജിത്തിന്റെ അവിടെ അപ്പൊ ഇതില് വിന്നർ ആയിട്ടുള്ള ആരാണ് നാല് കണ്ടോ ഞാൻ ആകെ കണ്ട ും പ്രതീക്ഷ ജിംഖാനെ തോന്നുന്നുണ്ട് ബസൂക്ക വിഷു ബോക്സ് ഓഫീസ് തൂക്കാൻ സാധ്യതയുണ്ട് കളിന്റെ മൂവിയാണ് എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല പിന്നെ മമ്മൂക്കിക്ക് മാത്രം നൂറ് കോടി ക്ലബ് ചില ക്ലബ്ബില്ലാളും നടനാണ് നടനാണ് താരപോതിയെക്കാട്ടും നല്ല നടനായിട്ട് എനിക്ക് തോന്നുന്നു അതുകൊണ്ടാവും അങ്ങനെ വരും അപ്പൊ ഈ കോടി ക്ലബുകളെ അതുപോലെ അതുപോലെ സഞ്ചാരത്തെയാണോ ഏറ്റവും നമുക്ക് ഏറ്റവും നല്ല റൂൾസ് ആണ് ഇപ്പൊ ചെയ്യുന്നത് സെലക്റ്റീവായിട്ട് നല്ല സ്ക്രിപ്റ്റുകൾ ചൂസ് ചെയ്യുന്നത് പുള്ളിയുടെ കരിയറിലെ ബെസ്റ്റ് ടൈമാണ് പക്ഷേ കോടി ക്ലബ്ബുകൾ നല്ല അഭിനയത്തിലാണല്ലോ ഇപ്പൊ ലാലേട്ടനല്ലോ പണ്ട് ലാലും നല്ല നടനായി ഇപ്പൊ ലാലേട്ടന മോനൻ നടനെ കാണുന്നില്ല മോഹൻലൻ താരത്തെ മാത്രമേ കാണുന്നു മോലൻ നടനെ കാണുന്നില്ല ലാലേട്ടനും അതുപോലെ തിരിച്ച് കെട്ടാൻ ആഗ്രഹിക്കുന്നു ഫുഡും നല്ല മൂവി ആയിരിക്കും ലാലേട്ടനും തിരിച്ച് കെട്ടാൻ ആഗ്രഹിക്കുന്നു മോഹൻസിനോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് മോഹൻ ഫാൻസ് ടോസിക് ആണ് കാരണം അവർ നരസിമം ശേഷം വന്ന ഫാൻസ് ആണ് മുമ്പ് ഫാൻസ് ചാർജ് ഉണ്ട് ഞാൻ നരസിൽ മുമ്പ് ഫാനാണ് പഴയ ലാളയായിട്ട് എൺപതിൽ തൂത്തൂരിൽ അടൈറ്റർ ഫാൻ ആണ് പിന്നെ നരസിം ശേഷം വന്ന ഫാൻസ് വളരെ ടോപ്സിക്കാണ് മമ്മൂക്ക ഫാൻസ് അങ്ങനെ ടോപ്പിക്കാറല്ലേ ഞാൻ തന്നെ ആദ്യം ആറാട്ടിൽ വയറിലായപ്പോൾ മീസ് പെക്ക് കയറി അവർ ആരാട്ടിക്കുകയും അവൻ സ്വീകരിക്കുകയും ചെയ്തു അതുമാത്രമല്ല തരം സിനിമയും അക്സെപ്റ്റ് ചെയ്യും മമ്മൂട്ടി ഫാൻസ് ആ നൻപ് അക്സപ്റ്റ് ചെയ്യും നർമ്മ സെയിൻ ടൈം തർബ് അക്സെപ്റ്റ് ചെയ്യും പിന്നെ ലാരുടെ ഫാൻസ് അങ്ങനെയല്ല അവർ മീശ പിരിക്ക് എസ്പെഷ്യലി സാഹിരിയ ഈ നൃസിമം കഴിഞ്ഞ് വന്ന ഫാൻസുകാരാണ് മീശ പിരിക്ക് അങ്ങനത്തെ പടങ്ങൾ മാത്രം പ്രൊമോട്ട് ചെയ്യുന്നു അവർ പ്രണയം വന്ന പ്രൊമോ പടം പ്രൊമോട്ട് ചെയ്തിട്ടില്ല വില്ലനോട് മൂവി പ്രൊമോട്ട് ചെയ്തില്ല അപ്പോൾ ആ ഒരു നേരം പഴയ ഡാളുകൾ തന്നെ